ചെയ്യുന്ന ജോലിയോടുള്ള സത്യസന്ധത, ക്ഷമാശീലം, അതായിരിക്കണം ഒരു കലാകാരൻ്റെ മുഖമുദ്ര. 1000 നാൾ കാത്തിരുന്നും 1000 കാതം താണ്ടിയും ഒടുവിൽ ലഭിക്കുന്ന ആ നിമിഷം, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം, അനിർവചനീയമായ ലോകം. കലൈഡോസ്കോപ്പ് ഇത്തവണ എത്തി നിൽക്കുന്നത് തൃശ്ശൂരിലെ തുമ്പൂർ മൊഴിയിലാണ്. പൂക്കളാലും ശലഭങ്ങളാലും വർണ്ണമനോഹരമായ പ്രകൃതി. അപ്പോൾ സ്വാഗതം കലൈഡോസ്കോപ്പിലേക്ക്. വല്ലഭന് പുല്ലുമായുധം എന്ന് പറയാറില്ലേ, അതുപോലെയാണ് കോഴിക്കോട് മുക്കം സ്വദേശി വേരമ്പിലാക്കൽ ഷാജിയുടെ കഥ. നെന്മണിയാണ് ഷാജിയുടെ ആയുധം. ഓരോ നെന്മണികൾ കോർത്തുവെച്ച് ലക്ഷങ്ങളിൽ തീരുന്ന ശില്പങ്ങൾ, പത്തരമാറ്റ് സ്വർണവും പിൻവാങ്ങുന്ന ആഭരണങ്ങൾ. ഓരോ നെന്മണിയും കോർത്തുവച്ച് ഷാജി തീർക്കുന്ന ശില്പങ്ങൾ കാഴ്ചക്കാരിൽ കൗതുകവും അത്ഭുതവും ഒരേ സമയം അനുഭവപ്പെട്ടാൽ തെറ്റു പറയാനാവില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ യുവാവ് നെന്മണി കൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കുന്ന ജോലി ആരംഭിക്കുന്നത്. വലുതും ചെറുതുമായ നിരവധി ശില്പങ്ങൾ ഇദ്ദേഹം ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. അതും പ്രത്യേകം പരിശീലനമൊന്നും നേടാതെ. ഫെവിക്കോൾ ഉപയോഗിച്ച് നെന്മണി ഒട്ടിച്ചെടുക്കുകയാണ് ശില്പനിർമ്മാണത്തിന്റെ ആദ്യത്തേതും ഏറ്റവും പ്രയാസമുള്ളതുമായ ഘട്ടം. ഉണങ്ങിയ ശേഷം ഇത് വാർണിഷടിച്ചാണ് ഭംഗി വരുത്തുന്നത്. 3 ദിവസം കൊണ്ട് നിർമ്മിച്ചത് മുതൽ വർഷങ്ങളെടുത്ത് നിർമ്മിച്ച ശില്പങ്ങൾ വരെ ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. നിരവധി ആഭരണങ്ങളും ഇദ്ദേഹം നെന്മണികളിൽ തീർത്തു.
ഉണ്ണിയേശുവും അമ്മയും 1 മീറ്റർ നീളമുള്ള വിളക്ക് എന്നിവയാണ് ശില്പങ്ങളിൽ ഏറ്റവും പ്രത്യേകതയുള്ളത്. ഉണ്ണിയേശുവിനെയും അമ്മയെയും ഷാജി തീർത്തിരിക്കുന്നത് 4 ലക്ഷം നെന്മണി കൊണ്ടാണ്. 28 ദിവസമാണ് ഇതിനെടുത്തത്. ഈ ശില്പം തന്റെ ആരാധനാപുരുഷനായ നടൻ മോഹൻലാലിന് സമ്മാനിക്കണമെന്നതാണ് ഈ യുവാവിന്റെ ആഗ്രഹം. അത് എന്ന് സാധിക്കുമെന്നൊന്നും ഷാജിക്കറിയില്ല. ഈ വിളക്ക് തീർക്കാൻ ഷാജി 3 വർഷമെടുത്തു. 17 ലക്ഷം നെന്മണികളാണ് ഇതിനായി ഉപയോഗിച്ചത്. ഒരു കാലത്ത് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവക്കാരനായിരുന്ന തന്നെ ക്ഷമാശീലം പഠിപ്പിച്ചത് ഈ ജോലിയാണെന്ന് ഷാജി പറയുന്നു.
പിന്നെ ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ പോയി കുറച്ച് ചാരായം വാങ്ങാൻ പോയതാണ്. ചാരായം വാങ്ങാൻ പോയാൽ ആ വീട്ടിലെ തിണ്ണയിലൊരു ബൈബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാന നിമിഷം വീട്ടിലിവിടെ കുരുടാമട കൊണ്ടുവച്ചാണ്, ഈ വീട്ടിൽ തന്നെ. അങ്ങനെ ആ ബൈബിൾ ഇങ്ങനെ വായിച്ചു. അതിൽ കർത്താവിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കുന്നുള്ളൊരു വചനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വായിച്ച സമയത്ത് തന്നെ എൻ്റെ മനസ്സിലൊരു നല്ലൊരു ശക്തി പോലെ. അപ്പം ഞാൻ ആ മദ്യം വാങ്ങാണ്ട് തിരിച്ച് വീട്ടിലെത്തി. വാതിലടിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ആ ബൈബിളിൽ എഴുതിയ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാൻ തുടങ്ങി ഞാൻ. നമ്മൾ അത്രത്തോളം വലുതാന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ശില്പങ്ങളുണ്ടാക്കി വെറുതെ വീട്ടിൽ വയ്ക്കാനൊന്നും ഇദ്ദേഹം ഒരുക്കമല്ല. ഈ രൂപങ്ങൾ നല്ല തുകയ്ക്ക് വിറ്റുകിട്ടുന്ന പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് ഷാജി ചെലവഴിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പാലിയേറ്റീവ് കെയറിലെ അന്തേവാസികളെ ഇദ്ദേഹം സൗജന്യമായി ശില്പനിർമ്മാണം പഠിപ്പിക്കുന്നുണ്ട്. ക്ഷമിച്ചിരിക്കാൻ തയ്യാറുള്ള കുട്ടികളെയും ഷാജി ഇത് പഠിപ്പിക്കുന്നുണ്ട്. ശേഷിക്കുന്ന കാലവും ശില്പനിർമ്മാണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഈ കലാകാരന്റെ തീരുമാനം. കല്ലിൽ കൊത്തിവെച്ച കവിത. അതെ, തിരുവനന്തപുരം സ്വദേശി സതീഷിന്റെ ശില്പങ്ങളെ അങ്ങനെ വിളിക്കാം. ഗ്രാനൈറ്റിലും വെങ്കലത്തിലും തീർത്ത കാഴ്ചക്കാരുടെ ചിന്തകളെ ഉണർത്തുന്ന രൂപങ്ങൾ.
തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ ചിത്രകലാ അധ്യാപകനായ സതീശൻ വർഷങ്ങളായി ശില്പനിർമ്മാണ രംഗത്തുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫൈൻ ആർട്സിൽ ബിരുദവും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടി. കേരള, രാജസ്ഥാൻ ലളിതകലാ അക്കാദമികളുടെ പുരസ്കാരങ്ങളും ലഭിച്ചു. പ്രമേയത്തിലും ആവിഷ്കാരത്തിലുമുള്ള പുതുമയാണ് ശില്പങ്ങളുടെ പ്രത്യേകത. ഗ്രോയിങ് ഡ്രീംസ് എന്ന് പേരിട്ടിരിക്കുന്ന ശില്പത്തിന്റെ നിർമ്മാണത്തിൽ ഗ്രാനൈറ്റിനൊപ്പം ചെടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിൽ കഴിവതും ഞാൻ ഇതിൻ്റെ റഫും സ്മൂത്തുമായിട്ടുള്ളൊരു സർഫസിൻ്റെ ഒരു രീതി, അങ്ങനെയുള്ള രീതിയാണ് ഇതിൽ ഞാൻ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. ഇത് മയിലാടി എന്നൊരു സ്ഥലത്ത് പോയി കരിങ്കല്ല് കൊണ്ടുവന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. പലപ്പോഴും ഈ ആശയം മനസ്സിൽ വരുമ്പോൾ അതൊരു സ്കെച്ചായിട്ട് ഇടുകയും പിന്നെ അത് കാലക്രമേണ സ്റ്റോണിലേക്ക് നമ്മളത് ട്രാൻസ്ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഏകാന്തതയുടെ തുരുത്തിലകപ്പെട്ട മനുഷ്യനെ സൂചിപ്പിക്കുന്ന ലോസ്റ്റ് ടെറിട്ടറി, രാത്രിയുടെ കാവൽക്കാരനായ മൂങ്ങയെ ഓർമ്മിപ്പിക്കുന്ന ഗാഡ്. തിരുവനന്തപുരം ഫ്രഞ്ച് സാംസ്കാരിക കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച സ്റ്റോണേജ് എന്ന് പേരിട്ട ശില്പപ്രദർശനം നിരവധി പേരെ ആകർഷിച്ചു. ഡിസംബറിൽ കൊച്ചിയിൽ ലളിതകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിലും സതീശന്റെ ശില്പങ്ങൾ ഉണ്ടാകും. മനുഷ്യന്റെ ജീവിതാവസ്ഥകളുടെയും മാനസിക സംഘർഷങ്ങളുടെയും ആവിഷ്കാരമാണ് ഇവയിൽ ഓരോ ശില്പവും. തിരുവനന്തപുരത്തെ വീട്ടിൽ തയ്യാറാക്കിയ സ്റ്റുഡിയോയിലാണ് ശില്പങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താറ്. ഒരു വല്ലഭനെ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി മറ്റൊരു വല്ലഭനെ പരിചയപ്പെടാം. തിരുവനന്തപുരം സ്വദേശി ജോൺ ആക്കനാത്ത്. മരങ്ങളുടെ വേരാണ് ഇദ്ദേഹത്തിൻ്റെ ആയുധം. വഴിയിൽ കാണുന്ന വേരുകളെല്ലാം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും. പിന്നെ ഇതാ ഇങ്ങനെ രൂപാന്തരപ്പെടുത്തും.
ദ്രവിച്ചു തുടങ്ങിയ മരങ്ങളുടെ വേരുകളിൽ നിന്നാണ് ജോൺ ആക്കനാത്ത് മനോഹരങ്ങളായ ശില്പങ്ങൾ തീർക്കുന്നത്. പ്രഭാത സവാരിക്കിടയിലും യാത്രകൾക്കിടയിലും ജോൺ തിരയുന്നത് ഉപയോഗശൂന്യമായതും നശിച്ചുകൊണ്ടിരിക്കുന്നതുമായ വേരുകളെയാണ്. ലഭിച്ചവയെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഈ മരക്കഷ്ണങ്ങളും വേരുകളും പ്രത്യക്ഷപ്പെടുക മനോഹര ശില്പങ്ങളായിട്ടാകും. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ മുൻ ജീവനക്കാരനാണ് ജോൺ ആക്കനാത്ത്. ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം വിശ്രമജീവിതം നയിക്കവെയാണ് ഇദ്ദേഹം ശില്പനിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. പേരക്കുട്ടികളുടെ അഭിനന്ദനവും വിമർശനവുമാണ് തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമെന്ന് ഇദ്ദേഹം പറയുന്നു.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു ഹോബിയായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇതുപോലെ ഇത് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ ശില്പങ്ങൾ, ഇത് വേരുകൾ ഒരുപാട് ലഭിച്ചു. അതിനനുസരിച്ച് അതിന് അനുരൂപമായിട്ടുള്ള ശില്പങ്ങളാണ് ഞാൻ ചെയ്തു വച്ചിരിക്കുന്നത്.
ജോണിന്റെ ശില്പങ്ങളുടെ ആദ്യ പ്രദർശനം തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ നടന്നു.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഇനിയൊരു യാത്രയാണ്.